Hello everyone, uh, welcome to M C Q discussions of uh, R P D part one and part two classes. Uh, so I hope the M C Qs was uh, easier and um, നമ്മൾ R P D part one part two കണ്ടത് ക്ലാസിഫിക്കേഷൻസ് ആയിരുന്നു. അതേപോലെ തന്നെ മേജർ ആൻഡ് മൈനർ കണക്ടേഴ്സ്, പിന്നെ റെസ്റ്റ് ആൻഡ് റെസീറ്റ്സ്, ഇതായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. First question, palatal bar is always, and there are four options, greater than eight millimeters in width, less than eight millimeters in width, greater than eight point eight millimeters in width, and one point eight millimeters in width. So ഇപ്പൊ ഈ ക്വസ്റ്റ്യന് ചോദിക്കുമ്പോൾ തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട വാക്ക് എന്താണ്? ബാർ, പാലറ്റൽ ബാർ. അപ്പൊ നമുക്ക് പാലറ്റിലെ മേജർ കണക്ടേഴ്സിന് എടുക്കുമ്പോൾ നമുക്ക് ബാർ ടൈപ്പ് ഉണ്ട്, സ്ട്രാപ്പ് ടൈപ്പ് ഉണ്ട്. അപ്പൊ ഇതിൽ എപ്പോഴും മനസ്സിലാക്കുക, ബാർ എന്ന് പറഞ്ഞാൽ it is always less than eight mm. Okay, so B ആണ് കറക്റ്റ് ഓപ്ഷൻ. സ്ട്രാപ്പ് എന്ന് അതിന്റെ പേര് വരുന്നത് more than eight M M വരുമ്പോഴാണ്. ഓക്കെ, യൂഷ്വലി പാലറ്റൽ ബാർ നമ്മൾ സ്മോൾ ക്ലാസ് ത്രീ കേസസിലൊക്കെയാണ് യൂസ് ചെയ്യുക. ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷനും അധികം ഇല്ല. ഇതേപോലെ ബൈലാറ്ററൽ ആർച്ചസിൽ ഓരോരോ ടീത്ത് മിസ് ആവുമ്പോൾ, especially class three modification one അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യും. സോ എപ്പോഴും മറക്കുക മറക്കരുത്, ബാർ എന്ന് പറയുമ്പോൾ less than eight M M ആണ്. More than eight M M in width എന്നാവുമ്പോഴാണ് it becomes strap. അടുത്ത question, lingual bar major connector is fabricated using plastic pattern of thickness. Four options ഉണ്ട്, twelve gauge, fifteen gauge, sixteen gauge and eight gauge. So എപ്പോഴും നമ്മളൊരു മേജർ കണക്ടർ ഫാബ്രിക്കേറ്റ് ചെയ്യുന്നത് ഈ പ്ലാസ്റ്റിക് പാറ്റേൺസ് ആവട്ടെ അല്ലെങ്കിൽ വാക്സ് പാറ്റേൺസ് ആവട്ടെ or resin patterns, whatever, those patterns are usually uh, made uh, or discussed using in terms of gauge thickness. So ഇതിൽ ഈ ലിംഗ്വൽ ബാർ മേജർ കണക്ടറിന് ക്ലിയർ കട്ട് ആൻസർ ആണത് six gauge. Okay, six gauge. ഇപ്പൊ നമുക്കറിയാം ലിംഗ്വൽ ബാർ എന്ന് പറഞ്ഞ ഏത് ഭാഗമാണ്? ഇതാണ് നമ്മുടെ ഈ ലിംഗ്വൽ ബാർ എന്ന് പറയുന്നത്. സോ ഇതൊരു സിക്സ് ഗേജ് ആണ് ആൻഡ് ഹാഫ് പെയർ ഷേപ്പ് ആണ്. അത് മറക്കരുത്, ഹാഫ് പെയർ ഷേപ്പ് ആണ്. ഇത് കെ പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. കഴിഞ്ഞ വർഷം അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ പ്രോസ്റ്റോഡോണ്ടിക്സിൽ അവർ ചോദിച്ചതായിരുന്നു, ട്വന്റി ത്രീയിൽ അവർ ചോദിച്ചൊരു ചോദ്യമായിരുന്നു അത്. So lingual bar major connector six gauge ആണ് തിക്നെസ്.
Next question, sublingual bar. Sublingual bar നമ്മൾ എവിടെയാണ് വെക്കുക? Sublingual bar is placed inferior to lingual bar, inferior and posterior to lingual bar, inferior and anterior to lingual bar, or both A and C. So ഈ നാലില് എന്താണ് കറക്റ്റ് ആൻസർ? അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സബ്ലിംഗ്വൽ ബാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സബ്ലിംഗ്വൽ ബാർ എന്ന് പറയുന്നത് നമ്മുടെ ലിംഗ്വൽ ബാറിന്റെ ഒരു മോഡിഫിക്കേഷൻ തന്നെയാണ്. Especially if the height of floor of mouth does not allow the placement of the superior border of bar four millimeters below the free gingival margin. അതായത് നമുക്ക് എപ്പോഴും ലിംഗ്വൽ ബാർ ലിംഗ്വൽ ബാർ ആണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സബ്ലിംഗ്വൽ ബാറിനെക്കാട്ടിലും. ബട്ട് പ്രോബ്ലം is sometimes നമുക്ക് ആഡിക്വേറ്റ് വിഡ്ത്ത് ഉണ്ടാവില്ല. അതായത് the height that is required from the free gingival margin till the floor of the mouth, ആ ഒരു width or that strap, right, അത് ഇൻഅഡിക്വേറ്റ് ആയിരിക്കുമ്പോഴാണ് നമ്മൾ സബ്ലിംഗ്വൽ ബാർ വെക്കുന്നത്. എക്സ്പെഷ്യലി ഏതൊക്കെ കേസസിലായിരിക്കും നമ്മൾ വെക്കുന്നത്? നമുക്ക് ആൽവിയോളർ റിഡ്ജ് ഹൈറ്റ് കുറവായിരിക്കുന്ന കേസസിലൊക്കെ നമ്മളത് വെക്കും. സോ ഡിസൈൻ ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്, പക്ഷേ ഈ പ്ലേസ്മെന്റ് ഡിഫറെന്റ് ആയിട്ടാണ് വരിക. So the answer is inferior and posterior to the lingual bar. Okay, അപ്പോൾ ഇതിന്റെ ടെക്സ്റ്റ് ബുക്ക് റെഫറൻസ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. It is inferior and posterior to the lingual bar. ഇതാണ് അതിന്റെ ജനറലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള you know method of placing the sublingual bar. Okay, it's placed inferior and posterior to the lingual bar. So a sublingual bar can be used in place of a lingual plate. എപ്പോഴൊക്കെ? If the lingual frenum does not interfere or if the presence of an anterior lingual undercut, അത് ഇരിക്കുമ്പോഴും നമുക്ക് കൺവെൻഷണൽ ലിംഗ്വൽ ബാർ അതിന് വെച്ചിട്ട് ബ്ലോക്ക് ഔട്ട് ചെയ്യാതെ ഇരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസിലൊക്കെ നമ്മൾ ഈ സബ്ലിംഗ്വൽ ബാർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കോൺട്രാ ഇൻഡിക്കേഷൻസ് എപ്പോഴൊക്കെയാണ് സബ്ലിംഗ്വൽ ബാർ യൂസ് ചെയ്യാതിരിക്കുക? യൂഷ്വലി ലിംഗ്വൽ ടോറയൊക്കെ വരുമ്പോൾ or high attachment of lingual frenum, അതായത് ഫ്ലോർ ഓഫ് മൗത്ത് കുറച്ചുകൂടി ഓബ്ലിറ്ററേറ്റ് ആവുമ്പോൾ, അങ്ങനെ വേറെ എന്തെങ്കിലും സോഫ്റ്റ് ടിഷ്യൂ ഇന്റർഫറൻസസ് വരുമ്പോൾ, ഫ്ലോർ ഓഫ് the മൗത്തിൽ എന്തെങ്കിലും ഫങ്ഷണൽ മൂവ്മെന്റ് ഇന്റർഫറൻസസ് വരുമ്പോഴൊക്കെ നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അല്ലെങ്കിൽ otherwise if you are placing sublingual bar, it is usually inferior and posterior to lingual bar. Next question, purpose of beading maxillary cast are following except. ഈ എക്സെപ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ എപ്പോഴും മറക്കരുത്. എക്സെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു എക്സെപ്ഷൻ മാത്രമാണ് നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടത്. Okay, so there'll be three options which are correct and one is which is wrong. So ഇതിൽ നമ്മൾ ഏതാണ് ഇൻകറക്റ്റ് ഓപ്ഷൻ എന്ന് നോക്കാം. First one, purpose of beading എന്താണെന്നൊക്കെയാണ്. Ensure intimate contact with palatal tissues. Do you think yes? Yes ആണ്. Provide visible finish line for casting. Yes, അതും ഒരു ഇമ്പോർട്ടൻറ്റ് റീസൺ ആണ്. To incorporate the valleys of rugae in casting.
Beading എവിടെയാണ് ചെയ്യുന്നതെന്ന് ആദ്യം നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് സി ഓപ്ഷൻ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് മനസ്സിലാവും. D, to transfer the major connector design to invest to transfer the major connector design for the cast investment. So ഈ നാല് ഓപ്ഷൻസിൽ correct answer is to incorporate the values of rugae and casting. ഇപ്പൊ നിങ്ങൾ ഈ ഡയഗ്രാമിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ബീഡിങ് നമ്മൾ എവിടെയാണ് ചെയ്യുന്നത്. യൂഷ്വലി നമ്മൾ ഈ posterior most border of your cast അവിടെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഒരു പോയിന്റ് ഫൈവ് എം എം ആണ് നമ്മൾ ചെയ്യുക. നമുക്ക് ഡിഫറെന്റ് മെത്തേഡ്സ് ഉണ്ട് ഈ ബീഡിങ് ചെയ്യുന്നത്. ഇത് ആർ പി ഡിയുടെ ബീഡിങ് ആണ് കേട്ടോ നമ്മളിതിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ it's not necessary for us to incorporate the values of rugae. ഇപ്പോൾ റൂഗെ അതിനെക്കുറിച്ച് വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ റൂഗേനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. പക്ഷെ ബാക്കി മൂന്ന് ഓപ്ഷൻസ് ആണ് correct. So the incorrect option is option C, to incorporate the values of rugae. ബാക്കി മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്ക് ഈ ബീഡിങ് റീസൺ. ഓക്കെ, സോ ഈ ഡയഗ്രാം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ആൻസർ എവിടെയാന്ന് കിട്ടും. ഞാൻ അതിന്റെ റെഫറൻസ് മെൻഷൻ ചെയ്തിട്ട്. A bulkiest portion of a proximal minor connector is towards is. ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ I want you all to remember the design of how a minor connector is. അപ്പൊ ഇവിടെ വന്ന് പ്രോക്സിമൽ മൈനർ കണക്ടർ ആണ് അത് ഉദ്ദേശിക്കുന്നത്. സോ ഈ പ്രോക്സിമൽ മൈനർ കണക്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു റെസ്റ്റ് സീറ്റിലാവാം, യൂഷ്വലി അവിടെയായിരിക്കും. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ ഡിസൈൻ നിങ്ങൾ മനസ്സിലോർക്കുമ്പോൾ എവിടെയാണ് ബൾക്കിയസ്റ്റ് പോർഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. Buccal, centre, inferior or lingual. So the correct answer is lingual. ഇപ്പൊ ലിംഗ്വൽ പോർഷനിലായിരിക്കും, ഈ ലിംഗ്വൽ പോർഷനിലായിരിക്കും നമുക്ക് എപ്പോഴും ബൾക്കിയസ്റ്റ് പോർഷൻ ഉണ്ടാവുക. കാരണം ആ ഒരു തിക്നെസ് കിട്ടിയാൽ മാത്രമേ ഇതിന് അഡിക്വേറ്റ് ഒരു സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ. Because we do not want the minor connector to be flexible. Now the next question is six one. Angle at the junction between major connector and denture base minor connector should be angle at the junction between major connector and denture base minor connector. So greater than ninety, greater than one hundred ten, ninety degree, lesser than or equal to ninety degree. So major connector and denture base minor connector ന്റെ നടുക്കുള്ള ആ angle must be rounded. അപ്പൊ അങ്ങനെ പറയുമ്പോൾ തന്നെ obviously your answer would go to C or D. പക്ഷേ ഇതിൽ ഏറ്റവും best answer is D. It should be less than or equal to ninety degree. Okay, നമ്മൾ യൂഷ്വലി റൗണ്ടഡ് ലൈൻ ആംഗിൾസ് ആണ് ഈ മേജർ കണക്ടർ ആൻഡ് ഓൾസോ നമ്മുടെ മൈനർ കണക്ടർ. അപ്പൊ ഇവിടത്തെ നമ്മുടെ മേജർ കണക്ടർ ഏതാണ്? നമ്മുടെ ലിംഗ്വൽ ബാർ മേജർ കണക്ടർ. ഇവിടെ ഒരു വെർട്ടിക്കൽ ആം മൈനർ കണക്ടർ ആണുള്ളത്, which is connecting the direct retainer to the major connector. So ഈ ഒരു angle must be ninety degree or less than ninety degree. അതിൽ കൂടുതൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല.
Seventh question, minor connector for mandibular distal extension will extend up to one third the length of edentulous ridge, two third the length of edentulous ridge, entire length of edentulous ridge, or half the length of edentulous ridge. ശരിക്കും ഇതിന്റെ ആൻസർ വളരെ സിമ്പിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒക്ലൂസൽ റിംസ് ഉണ്ടാക്കാൻ അറിയായിരിക്കുമല്ലോ. അപ്പൊ മാൻഡിബുലർ ഒക്ലൂസൽ റിംസ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് ഏതുവരെയാണ്? Two third the length of edentulous ridge ആണ് അല്ലേ? സോ അത് തന്നെയാണ് നമ്മുടെ ആൻസറും. B is the option, two third the length of edentulous ridge. നമുക്ക് അവിടെ വരെ മാത്രം നമ്മുടെ distal extension denture base extend ചെയ്താൽ മതി, അതിനപ്പുറം നമുക്ക് പോകേണ്ട ആവശ്യമില്ല. So if you can see, ഇതിന്റെ കംപ്ലീറ്റ് എക്സ്റ്റെൻഡ് റെട്രോമോളാർ പാഡൊക്കെ വരുന്നത് ഈ ഒരു റീജിയനിലാണ്. Okay, so two third the length of edentulous ridge ആണ്. ഇത് ഡിസ്റ്റൽ എക്സ്റ്റൻഷൻ കേസസിന് മാത്രമാണ് കേട്ടോ പറയുന്നത്. And there is another thing which you can notice here. ഇതിന് നമ്മൾ cast stop or tissue stop എന്ന് പറയും. This is something very peculiar to distal extension cases, especially നമ്മുടെ മാൻഡിബുലർ ഡിസ്റ്റൽ എക്സ്റ്റൻഷൻ കേസസിലൊക്കെ നമ്മൾ ഈ ഒരു tissue stop or cast stop നമ്മൾ എപ്പോഴും പ്രൊവൈഡ് ചെയ്യും ഈ ഡിസൈനിൽ. Okay, usually picture based questions P S സിയിൽ വരാറില്ല, പക്ഷേ I want you to not take any chances this time. Okay, because ഇപ്പൊ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിയത് കൊണ്ട് അവർക്ക് ചോദിക്കാനുള്ള എല്ലാ ഇതും ഉണ്ട്, യൂഷ്വലി ചോദിക്കാറില്ല. But remember that this is the cast stop or also called as the tissue stop. അപ്പൊ അത് നമ്മൾ two third the length of edentulous ridge മാത്രമാണ് വെക്കേണ്ടത്. Next question, eighth one. Normally, upper border of lingual plate should not be located at the lingual surface of middle of middle third, junction of middle and upper third, above the middle third, or junction of middle and cervical third. ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിലുള്ള ഞാൻ ആദ്യം നിങ്ങൾക്കൊരു ഡയഗ്രാം കാണിച്ചിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാം. So if you can see, above the middle third, C ആണ് കറക്റ്റ് ഓപ്ഷൻ. അപ്പൊ ഇതിന്റെ മീനിങ് എന്താണ്? ശരിക്കും നമ്മുടെ ലിംഗോ പ്ലേറ്റ് ഇതാണ് മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു type of mandibular major connector. So this upper border of lingual plate എപ്പോഴും നമ്മൾ അബവ് the middle third ആണ് വെക്കേണ്ടത്. ഒരുപാട് ബിലോ the middle third വെച്ചാലോ അല്ലെങ്കിൽ ഒരുപാട് അബവ് the middle third വെച്ചാലോ നമുക്കുള്ള പ്രോബ്ലംസ് എന്തൊക്കെയാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്? First and foremost, below the middle third വെക്കുമ്പോൾ നമുക്ക് കാൽസിഫിക്കേഷൻ ഒക്കെ ഒന്ന് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം നമ്മൾ കവർ ചെയ്യാൻ നോക്കുന്നത്. ഇതേപോലെ ഫൊനറ്റിക്സും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. സോ ശരിക്കും ഈ അപ്പർ ബോർഡർ കറക്റ്റ് ആയിട്ട് നമ്മുടെ സിംഗുലം ഒക്കെ ഉണ്ടല്ലോ, ആ സർഫസസിന്റെ കർവേച്ചർ അതേപോലെ ഒന്ന് നല്ലപോലെ ഫോളോ ചെയ്യണം. ഓക്കെ, എവിടെയെങ്കിലുമൊക്കെ ഇന്റർപ്രോക്സിമൽ സ്പേസസോ ഡയസ്റ്റീമ വരുമ്പോഴത്തേക്കും we will give a step back. Okay, ആ സ്റ്റെപ്പ് ബാക്ക് ഡിസൈൻ ഇതിൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ സ്റ്റെപ്പ് ബാക്ക് വരുന്ന സ്ഥലം അല്ലാതെ ബാക്കി എല്ലാ റീജിയനിലും കറക്റ്റായിട്ട് നമ്മുടെ സിംഗുലത്തിന്റെ ഭാഗത്ത് ഈ ഒരു സ്കാലപ്പിംഗ് പോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. So if you are not doing so, then there are chances of some sort of you know any food impactions that can happen or any phonetic problems can can happen. So അതുകൊണ്ട് എപ്പോഴും ഇത് അബവ് the middle third ആണ് നമ്മൾ വെക്കേണ്ടത്. Ninth question, continuous bar lies on lingual side of anterior teeth, on cingulum of anterior teeth, below cingula of anterior teeth, or on the incisal third of the lingual side of anterior teeth. അപ്പൊ കണ്ടിന്യൂസ് ബാർ എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ കണ്ടിന്യൂസ് ബാർ എന്ന് പറയുന്നത് കെനഡി ബാർ എന്നും വിളിക്കും, ഡബിൾ ലിംഗ്വൽ ബാർ എന്നും വിളിക്കും, or cingulum bar with mandibular lingual bar എന്നും പറയും. അപ്പൊ അതിന്റെ diagram, this is the diagram of your continuous bar. So ശരിക്കും ഇത് കറക്റ്റ് നമ്മുടെ സിംഗുലം ഓഫ് ആന്റീരിയർ ടീത്ത് ആണ് നമ്മൾ വെക്കേണ്ടത്. Okay, cingulum of anterior teeth. So B ആണ് option. Okay, so this is the most perfect answer. Obviously lingual of anterior teeth തന്നെയാണ്, ഒരു ടീത്തിന്റെ ലിംഗ്വൽ സൈഡ് ആണ്, പക്ഷെ സിംഗുലത്തിന്റെ മുകളിൽ തന്നെയാണ് നമ്മളത് വെക്കേണ്ടത്. So the correct option here is B, cingulum of the anterior teeth. Now ten, ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആയിരിക്കും. I hope you all would remember this. The least rigid palatal major connector is single palatal bar, palatal strap, U shape palatal bar, or anteroposterior palatal bar. അപ്പോൾ ഇതിന്റെ ആൻസർ എന്താണ്? U shaped palatal bar. അപ്പോൾ ഇത് ലീസ്റ്റ് റിജിഡ് ആണെങ്കിലും എവിടേക്കാണ് ആക്ച്വലി നമ്മൾ ഇത് യൂസ് ചെയ്യുക? യൂഷ്വലി നമ്മൾ ഈ ഡയഗ്രാമിൽ കാണുമ്പോൾ കാണുന്ന പോലെ ഇനോപ്പറേറ്റബിൾ ടോറയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. സോ ആ ഒരു മേജർ ഇൻഡിക്കേഷൻ ആണ് ഇതിലുള്ളത്. പക്ഷെ ഇതിന് ഫ്ലെക്സിബിലിറ്റി കുറച്ചുകൂടി കൂടുതലാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം മേജർ കണക്ടറിന്റെ one of the most important functions എന്താണ്? റിജിഡ് ആയിരിക്കണം. അപ്പോൾ that is why this type of major connector, it is the least rigid. Most rigid എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കംപ്ലീറ്റ് പാലറ്റ് ആണ് മോസ്റ്റ് റിജിഡ് കാറ്റഗറിയിൽ വരുന്നത്. Now the only minor connector that is flexible is, ഞാൻ കുറച്ച് മുമ്പ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ നാല് ഓപ്ഷൻസിൽ എന്തൊക്കെയാണ്? The one that connects major connector to denture base, Major connector to denture base connect ചെയ്യുന്ന ആ ഒരു റീജിയൻ ഫ്ലെക്സിബിൾ ആവാൻ പറ്റുമോ? ഇല്ല. That one connects direct retainer to major connector. പേര് തന്നെ ഉണ്ട് direct retainer to major connector. Direct retainer ആയാലും ശരി, മേജർ കണക്ടർ ആയാലും ശരി, ഇത് കണക്ട് ചെയ്യുന്ന രണ്ട് ആ ഭാഗം റിജിഡ് ആവാൻ പറ്റുമോ? ഇല്ല. Approach arm for vertical bar clasp. ഈ approach arm for vertical arm clasp എന്ന് പറഞ്ഞാൽ എന്താ? For example, imagine your I bar. നമ്മുടെ I bar എന്ന് എടുക്കുമ്പോഴത്തേക്കും എന്താണ് പറ്റുക? നമ്മുടെ ഐ ബാറിൽ ഒരു അപ്രോച്ച് ആം ഉണ്ടാവും. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് നമ്മുടെ ജിഞ്ചൈവൽ പോർഷൻ ഓഫ് the ടൂത്തിലാണ് വരിക. അതിനെയാണ് നമ്മൾ ഈ അപ്രോച്ച് ആം എന്ന് വിളിക്കുന്നത്. സോ അത് it's a type of a minor connector. So ഈ അപ്രോച്ച് ആം ഫ്ലെക്സിബിൾ ആയിരിക്കണോ വേണ്ടയോ? Obviously it has to be flexible and is the only minor connector that is flexible. So the last option is again wrong. So option C ആണ് approach arm for the vertical uh, bar clasp. So approach arm എന്ന് പറയുന്ന ഈ ഒരു ഭാഗമാണ് കേട്ടോ, ഈ ഒരു അപ്രോച്ച് ആം എന്ന് പറയുന്നത് ഈ ഐ ബാറിന്റെ ഈ ഒരു approach arm, the one that connects this region. Okay, ഇതിനെയാണ് നമ്മൾ approach arm vertical approach arm for the vertical bar clasp എന്ന് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു റീജിയൻ ആണ് നമ്മൾ only one which is flexible. So അത് അങ്ങനെ ഇരുന്നാൽ മാത്രമേ നമുക്ക് ഈ പേഷ്യന്റ് ഇൻസേർട്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ മൈനർ കണക്ടേഴ്സും റിജിഡ് തന്നെ ആയിരിക്കും. നമുക്ക് നാല് ടൈപ്പ് ഓഫ് മൈനർ കണക്ടേഴ്സ് ആണ് ഉള്ളത്. ഇതിൽ ഈ ഒരു ടൈപ്പ് ആണ് we keep it flex. So the twelfth one, a minor connector located at embrasure should be, ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതിന്റെ ഒരു വേരിയേഷൻ തന്നെയാണ്, thinnest towards lingual surface, tapering away from contact area, both A and B, or thickest towards lingual surface. Already discuss ചെയ്തത് തന്നെയാണ്, പക്ഷെ ഞാൻ വേറെ ഒരു രീതിയിൽ ഇത് ഇട്ടിട്ടുന്നേ ഉള്ളൂ. Answer is thickest towards the lingual surface. Number thirteen, the open area in palatal region of an anteroposterior palatal strap should be at least twenty by fifteen millimeters, twenty-four by fourteen millimeters, twenty-two by twelve millimeters or eight by ten millimeters. ഇത് ശരിക്കും സ്റ്റീവേർട്ടിലാണ് ഇത് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ആൻസർ എ ആണ് twenty by fifteen M M. അതായത് ഈ ഒരു twenty by fifteen M M ഇത്ര തന്നെയാണ് ഈ ബോക്സ് വേണ്ടത്. ഈ ഒരു ഓപ്പൺ ഏരിയ ഉണ്ടല്ലോ, അപ്പൊ ഇത് സ്റ്റുവേർട്ടിലാണ് ഇത് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ this is the answer for it has to be twenty by fifteen M M. Okay, ഇത്ര തന്നെ വിഡ്ത്ത് ആയിരിക്കും. ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ തെറ്റാണ്.
L beam effect. I hope you all remember what L beam effect is. So L beam effect is seen in the following types of major connectors except palatal strap, palatal bar, complete palate, or anteroposterior palatal strap. നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത at least I think the first ക്വസ്റ്റനിൽ തന്നെ നമ്മളൊരു മേജർ കണക്ടറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു ഓപ്ഷനാണ് അതിൽ wrong. Okay, so first of all L beam effect എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ നോക്കാം. എൽ ബീം എഫക്ട് എന്ന് പറയുന്നത് രണ്ട് ബാർസ്, ഓക്കെ, നമ്മളൊരു ബ്രിഡ്ജ് കൺസ്ട്രക്ഷൻ ആണ് നിങ്ങൾ ഓർക്കേണ്ടത്. Okay, two bars are joined by a flat longitudinal element on each side of the palate. So this is actually like giving a effect of a circle, especially anteroposterior palatal strap or anteroposterior palatal bar നമുക്കത് കാണാൻ പറ്റും. Okay, it is more rigid than any other individual elements. അപ്പൊ ഈ രണ്ട് ബാർ വേറെ വേറെ പ്ലെയിനിൽ ഉള്ളത് കൊണ്ട് it produces a structurally strong L beam effect. Single palatal ബാറിൽ അത് നമുക്ക് കാണത്തില്ല. Okay, so the answer is B. ഇപ്പൊ ഈ രണ്ട് പ്ലെയിൻസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Okay, there is one plane here, there is another plane here. Okay, so ഈ രണ്ട് പ്ലെയിൻസിലുള്ളത് കൊണ്ടാണ് ഇതിനെ ഒരു എൽ ബീം എഫക്ട് നമ്മൾ വിളിക്കുന്നത്. സോ പാലറ്റൽ ബാറിൽ നമ്മളത് കാണത്തില്ല, പക്ഷെ palatal strap, complete palate, A P palatal strap, നമ്മളെപ്പോഴും വിചാരിക്കും A P palatal bar or സ്ട്രാപ്പിൽ മാത്രമായിരിക്കും കാണുന്നത്. അല്ല, പാലറ്റൽ സ്ട്രാപ്പിലും ഒരു ചെറിയ രീതിക്ക് നമുക്ക് എൽ ബീം എഫക്ട് കാണാൻ പറ്റും, because ഇതിന്റെ വിത്ത് അത്യാവശ്യം കൂടുതലാണ്. അതുപോലെ തന്നെയാണ് കംപ്ലീറ്റ് പാലറ്റിൽ ഉറപ്പായിട്ട് നമുക്കിത് കാണാൻ പറ്റും. Fifteenth question, the form of minor connector that provides the strongest attachment of acrylic resin to removable partial denture framework. ശരിക്കും നമുക്ക് മൂന്ന് types of denture base minor connectors അറിയാം അല്ലേ? അപ്പൊ ഇത് ഈ ക്വസ്റ്റൻ ഇതിൽ ചോദിക്കുന്നത് ഏത് type of denture base minor connector ആണ് സ്ട്രോങ്ങസ്റ്റ് അറ്റാച്ച്മെന്റ് ഓഫ് അക്രിലിക് കൊടുക്കുന്നതെന്ന്. അപ്പൊ ഏതൊക്കെയാണ് മൂന്ന് ടൈപ്സ് നമുക്ക് അറിയാവുന്നത്? ഓപ്പൺ ഉണ്ട്, മെഷ് ഉണ്ട്, bead or nail head or wire pattern. Okay, അപ്പോൾ ശരിക്കും സിയും ഡിയും ഒരേ സാധനം തന്നെയാണ്. അപ്പൊ അതിൽ തന്നെ നമുക്ക് ആൻസർ എലിമിനേറ്റ് ചെയ്യാം. അപ്പൊ ഓപ്പൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ലാറ്റിസ് കൺസ്ട്രക്ഷനെയാണ് നമ്മൾ ഓപ്പൺ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് കറക്റ്റ് ആൻസർ. മെഷിനെക്കാട്ടിലും അതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ ഇതാണ് ഈ മെഷ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സോറി മെഷ് അല്ല, ഓപ്പൺ കൺസ്ട്രക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഓപ്പൺ കൺസ്ട്രക്ഷനിൽ നമുക്ക് കാണാൻ പറ്റും രണ്ട് ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രാൻഡ്സ് ഉണ്ടാവും. ഒരെണ്ണം യൂഷ്വലി നമ്മുടെ just little buccal to the ridge and other one it forms the other border of your major connector. അതിന്റെ ഇടയ്ക്ക് ഓരോ പല്ലിന് വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു സ്ട്രട്ട് ഉണ്ടാവും, ഓരോ മിസ്സിംഗ് ടൂത്തിന് വേണ്ടിയിട്ടും. സോ ഇത്രയും ഓപ്പൺ ഏരിയ ഉള്ളത് കൊണ്ടാണ് we call this as the one which provides the best retention for acrylic. Okay, so open construction or lattice construction നിങ്ങൾ ചിലപ്പോൾ കാണുമായിരിക്കും. ഇതാണ് അതിന്റെ correct answer.
ഇപ്പൊ sixteenth question, the angle formed by the proximal surface of tooth and floor of the rest seat must be greater than ninety, less than ninety, equal to ninety degree or greater than equal, or sorry, lesser than equal to ninety degree. ഇപ്പൊ ഈ നാല് ഓപ്ഷൻസ് ഇപ്പൊ first of all I want to imagine what the situation is. ഇവിടെ റെസീറ്റിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു imagine a rest seat, say for example at the premolars or the molars. ഇപ്പൊ നമ്മൾ റെസീറ്റ് ഈ പ്രീമോളർ മോളർ നമ്മുടെ ഒക്ലൂസൽ സർഫസിന്റെ ഏരിയ ആണ്. നമ്മൾ ഒക്ലൂസൽ റെസീറ്റ് ആണല്ലോ പ്രിപ്പയർ ചെയ്തത് ഈ ഏരിയാസിലൊക്കെ. So draw an imaginary line towards the proximal surface of the tooth and then uh, the floor of your rest seat. ഇപ്പൊ ഈ ആംഗിൾ എത്രയാണെന്നാണ് നമ്മൾ നോക്കാം. അപ്പോൾ answer is less than ninety degree. Why less than ninety degree? അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷൻ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. So if it is equal to ninety degree or if it is greater than ninety degree, the problem that we are going to have or that we are going to face is something called as a inclined plane effect. അതായത് ഈ ഒരു ആംഗുലേഷൻ ഇതൊരു ലെസ് ദാൻ നയൻറ്റി ഡിഗ്രി ഇല്ലെങ്കിൽ ഈ ഒരു ഫ്ലോർ ഓഫ് റെസീറ്റും ഈ പ്രോക്സിമൽ സർഫസ് ഓഫ് the ടൂത്തും, okay, ഈ ഒരു ആംഗുലേഷൻ ആണ് പറയുന്നത്. ഈ മുകളിലുള്ള ആംഗുലേഷൻ അല്ല, താഴെയുള്ള ഈ ഒരു ആംഗുലേഷൻ, അത് ഈ ടൂത്തും ഈ ഫ്ലോർ ഓഫ് the റെസീറ്റും ഈ ഒരു റീജിയൻ ആണ് ഉദ്ദേശിക്കുന്നത്. റെസ്റ്റ് സീറ്റ് എന്ന് സ്പെസിഫിക് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഈ റെസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആ ഒരു റീജിയൻ അല്ല ഉദ്ദേശിക്കുന്നത്. Okay, this rest seat. So that is why ഇത് ലെസ് ദാൻ നയൻറ്റി ഡിഗ്രി എന്ന് ആൻസർ വരുന്നു. സോ ഇൻക്ലൈൻ പ്ലെയിൻ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? What would happen if it is going to be greater than or equal to ninety degree is, ഈ ഇൻക്ലൈൻ പ്ലെയിൻ ഇഫക്റ്റ് കാരണം there are chances of the tooth moving orthodontically. So ഒരു ഓർത്തഡോണ്ടിക് മൂവ്മെന്റ് നമ്മളിവിടെ പ്രതീക്ഷിക്കാം. Okay, whenever there is some occlusal forces that are happening, which is the primary reason why we want this angle to be always less than ninety degree. So option വന്നിട്ട് B ആണ്. Next, the internal angle formed at the junction of the major and minor connectors should be greater than ninety degree, less than ninety degree, greater than forty-five degree or greater than hundred and ten degree. അപ്പൊ ആക്ച്വലി ലാസ്റ്റ് ടു ഓപ്ഷൻസ് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗ്രേറ്റർ ദാൻ നയൻറ്റി ആണോ ലെസ് ദാൻ നയൻറ്റി ആണോ? Obviously the answer is less than ninety degree. So എപ്പോഴും ഈ ഇന്റേണൽ ലൈൻ ആംഗിൾസ് നമ്മൾ ലെസ് ദാൻ നയൻറ്റി ഡിഗ്രി തന്നെയാണ് എപ്പോഴും വെക്കേണ്ടത്. So this actually refers to the internal finish line ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഒരു angulation less than ninety degree വെക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അക്രിലിക് റെസിൻ അത്യാവശ്യം നല്ലൊരു റിട്ടൻഷൻ കിട്ടുന്നത്. ഓക്കെ, ഇതൊരു ഇന്റേണൽ ഫിനിഷ് ലൈനെ ഉദ്ദേശിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു internal finish line less than ninety degree തന്നെ വേണം ഉണ്ടാവാൻ.
Okay. Now this question is regarding the Applegate's rules. ഇപ്പൊ Applegate's rules ഒക്കെ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം ഉണ്ട്. Okay. So following statement is false regarding Applegate's rules. So false ഏതാന്ന് ഇതിൽ നാലിൽ നമുക്ക് കാണാം. Most posterior edentulous area always determines the classification. ഈ most post uh, posterior edentulous area always determines the classification correct ആണോ? അതെ, because the rule number five ആണ്. Extent of the modification is not considered, only the number of the edentulous areas. അത് എത്രാമത്തെയാണ്? റൂൾ നമ്പർ സെവൻ ആണ്. ശരിക്കും അതിന് മുമ്പുള്ള rule rule number six was actually something that refers to the modification spaces. So modification spaces are designated by their number. അപ്പൊ അതാണ് rule number six. They designated by their number. So all the edentulous area other than those that determine the classification are referred to as modification spaces. ഇതാണ് C in the option. So obviously answer uh, D ആണ്. There are two modifications for class four applications, class five and class six. So correct answer is D. Uh, modification space ഇല്ല. അതാണ് rule number eight of uh, Applegate's rules. Uh, class four does not have any modification. And Applegate actually gave two modifications, class five and class six. And I hope you all remember what uh, uh, these two are. അപ്പോൾ നമുക്ക് class five എന്ന് വരുമ്പോഴത്തേക്കും we almost have a class three situation, but it's a long span edentulous ridge wherein the anterior tooth is not capable of any support. Class uh, six എന്ന് പറയുമ്പോഴത്തേക്കും the anterior abutment is capable of support, same situation ആണ്, പക്ഷേ we are actually planning for a fixed partial denture in the future, especially for young patients. അതാണ് class six. So answer is D. There are two modifications പറയുന്നത് തെറ്റാണ്, because class ഫോറിന് നമുക്ക് രണ്ട് മോഡിഫിക്കേഷൻസ് അല്ലാതെ ഒരു മോഡിഫിക്കേഷൻസുമേ ഇല്ല. കാരണം ഏതെങ്കിലും മോഡിഫിക്കേഷൻ വന്നാൽ it actually automatically becomes class three modification, one two three whatever it is. Okay, so അതാണ് answer. Number nineteen, second last question. The anterior border of the major connector should be terminated on. ആ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു ഞാൻ. Anterior border of major connector എവിടെയാണ് റൂഗെ റിലേറ്റഡ് ആയിട്ട് എവിടെയാണ് റൂഗയുടെ ഏത് ഭാഗത്താണ് നമ്മൾ ടെർമിനേറ്റ് ചെയ്യേണ്ടത്? പോസ്റ്റീരിയർലി എവിടെയാണ് ടെർമിനേറ്റ് ചെയ്യേണ്ടത്? പോസ്റ്റീരിയർലി പേഷ്യന്റ് കംഫർട്ട് അനുസരിച്ചാണ് നമ്മൾ യൂഷ്വലി ടെർമിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പി പി എസ് ഏരിയയിലോ അല്ലെങ്കിൽ behind the P P S area ഒന്നുമല്ല. We usually keep it till whatever is required of the clinical indication. Anteriorly നമ്മൾ എവിടെ വെക്കും? Valleys of the most prominent rugae, valleys of the least prominent rugae, anterior slope of a prominent rugae or posterior slope of a prominent rugae. അപ്പൊ ഇതൊരു ഫാക്ച്വൽ ആൻസർ ആണ്. Answer is D, posterior slope of the prominent rugae. Why posterior slope of the prominent rugae? Because ഇത് വെക്കുമ്പോഴാണ് നമുക്ക് അത്യാവശ്യം കറക്റ്റായിട്ട് ഫൊണറ്റിക്സ് ഹെൽപ്പ് ചെയ്യുന്നത്. സോ ഈ ഇത് വെക്കുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് ആ റൂഗെ നമ്മുടെ അനാറ്റമി ഫോളോ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ബെറ്റർ ടെർമിനേഷൻ കിട്ടുന്നത്.
Now the last question, the rest related ആയിട്ടുള്ള question ആണ്. Occlusal rest must be dash mm thick at the thinnest point and dash mm thick when it crosses the marginal ridge. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒക്ലൂസൽ റെസ്റ്റ് അത് അറ്റ് the ഫ്ലോറിൽ എത്ര തിക്നെസ് ഉണ്ടാവും, മാർജിനൽ റിഡ്ജിൽ എത്ര തിക്നെസ് ഉണ്ടാവും. അപ്പൊ അതിന് നാല് ഓപ്ഷൻസ് ഉണ്ട്. പോയിന്റ് ഫൈവ് ആണോ one to one point five mm, പിന്നെ point three point eight to one, point five point eight to one, or point three one to one point five. So at the thinnest portion, floor of the rest സീറ്റിൽ നമുക്ക് പോയിന്റ് ഫൈവ് ആണ് വേണ്ടത്. മാർജിനൽ റിഡ്ജിന്റെ അവിടെ one to one point five M M ആണ് തിക്നെസ് വേണ്ടത്. അപ്പൊ ഇതാണ് അതിന്റെ correct answer. So I hope this M C Qs was easier for you, and let's look forward to another class. Thank you.